ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബീഫും ചോറുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയൊരു വികാരം വിശപ്പാണല്ലോ. നമുക്ക് മറ്റുള്ളവരുടെ അസുഖമോ അല്ലെങ്കിൽ വിഷമമോ മാറ്റാൻ പറ്റില്ല. പക്ഷേ ഒരു നേരത്തെ വിശ ഭക്ഷണം കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അത് മിണ്ടാപ്രാണിക്കായാലും മനുഷ്യർക്കായാലും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക അവർക്ക്. അതിൽ പരം പുണ്യം വേറൊന്നുമില്ല. ഞാൻ ഒരു യാത്രക്കിടയിൽ ഒരു വീടിൻ്റെ ഗേറ്റിന് മുമ്പിൽ രണ്ട് പാത്രം ഇരിക്കുന്നത് കണ്ടു. നോക്കിയപ്പോൾ രണ്ട് ഡോഗുകൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. അവർ വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമുക്കും ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഡോറക്കുട്ടി, അവൾ കൊതിച്ചിയാണ് കേട്ടോ. കൊതിച്ചിയും കുറുമ്പത്തിയാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം അവളുടെ മുമ്പത്തെ കോലം. പാവം കുഞ്ഞുങ്ങളെല്ലാം പാല് കിട്ടാതെ വിശന്ന് മരിച്ച അവളുടെ ഒരു ഇതാണ് എനിക്ക് എപ്പോഴും അവളെ കാണുമ്പോൾ ഓർമ്മ വരാ. ഭയങ്കര കുസൃതിയാണ് അവൾ കേട്ടോ, കൊതിച്ചിയുമാണ്. ഇനി നമുക്ക് നമ്മളുടെ ആരാ ചെമ്പൻ, ചെമ്പൻ എന്നാണ് ഞാൻ അവനെ പേരിട്ടേക്കണേ. അവൻ്റെ കണ്ടാഭരണങ്ങൾ ഒക്കെ നമ്മൾ അഴിച്ച് മാറ്റി കൊടുത്തു. പാവം അവനെ ആരോ ഇതുപോലെ വളർത്തി ഉപേക്ഷിച്ചതാണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്ത് മിടുക്കനായിട്ട് വരുന്നു. ഇത് നമ്മുടെ ഇതാണ് രാജപാളയം ഡോഗാണ്. പാവം അതിനെ ഉപേക്ഷിച്ച് കുറേ നാളായി അവരാ പരിസരത്ത് കഴിയുന്നു. അവനിപ്പോൾ സ്കിൻ ഡിസീസാണ്. പിന്നെ മരുന്നെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിലവിലുള്ള മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ട് അവന് അവന് കുളിക്കാത്തത് കൊണ്ട് എന്തോ അവന് കുളിപ്പിക്കാനൊന്നും ആളില്ലല്ലോ. നിൽക്കുന്ന സ്ഥലം സേഫാണ്. പിന്നെ പ്രായമുണ്ട്. പിന്നെ നമ്മുടെ ചിക്കുമോൻ അവിടെ നിന്ന് പേടിച്ചിപ്പോൾ ഒരു വീടിൻ്റെ പരിസരത്ത് അഭയം നേടി അവിടെയുണ്ട്. പാവം ഞാനതിലേ വന്നപ്പോൾ അവന് വിളിച്ച് ഭക്ഷണം കൊടുത്തതാണ്. അവിടെ അവൻ നിന്നിരുന്ന സ്ഥലത്താണ് പടക്കം പൊട്ടിച്ച് അവർ എറിഞ്ഞ് ഓടിക്കുകയായിരുന്നു പാവങ്ങൾ. ഇപ്പോൾ എല്ലാവരും കൂടി പല സ്ഥലത്ത് ചിതറിപ്പോയി. അവർ ആ പരിസരത്തെല്ലാം ഉണ്ട്. ചിക്കു ആറ് ഏഴോളം വയസ്സുണ്ട് ചിക്കുവിന്. പാവം. പിന്നെ ചെറിയ കുറുമ്പുണ്ട് ചിക്കു. ചില വണ്ടിയുടെ പിന്നാലെ ഓടുന്നു, ചിലരെ പേടിപ്പിക്കുന്നുള്ള പരാ എന്നുള്ള പരാതികളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്താണെന്ന് അറിയില്ല.
കുറേ ആയില്ല റോസു.
ഇത് നമ്മുടെ റോസ് മോള്.
ഇവിടെ ഒന്ന് നോക്കിയ റോസു, എനിക്ക് ഇങ്ങോട്ട് നോക്ക് റോസു.
റോസ് മോൾക്ക് ചോറിൻ്റെ ആവശ്യമില്ല. അവൾ ഒരു വീട്ടിലാണ്.
റോസു
എന്നെ കണ്ടപ്പോൾ ഞാൻ അതിലേ പോകുമ്പോൾ അവൾ ഓടി വരും.
കഴിഞ്ഞ എത്ര വേണം റോസു?
എൻ്റെ കയ്യിലുള്ള പെഡിഗ്രിയോ ബിസ്ക്കറ്റോ ഞാൻ റോസ് മോൾക്ക് കൊടുക്കും.
എനിക്ക് കിട്ടുന്നുണ്ട്, എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് മതിയേ.
സുന്ദരിയും മിടുക്കത്തിയാണ് നമ്മൾ ചോ റോസു. റോസുവിനൊരു കൂട്ടുകാരനുണ്ട് കേട്ടോ. റോസുവിൻ്റെ കൂട്ടുകാരനാണ് ആ കാണുന്നത്. രണ്ടുപേരും കൂടി ഉച്ചയ്ക്ക് അവിടെ കളിയാണ് ആ പരിസരത്തൊക്കെ കിടന്ന്. നല്ല വീടുണ്ട് രണ്ടാൾക്കും. ഇനി നമ്മളുടെ ഇത് നമ്മുടെ പോപ്പിക്കുള്ളതാണ് ഇതൊക്കെ. ഗുളിക മറ്റും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് പോപ്പിക്ക് വിരയുണ്ട്, അപ്പോൾ അത് കൊടുക്കണം. വാരിയെല്ലൊക്കെ പുറത്ത് കണ്ടു തുടങ്ങി പോപ്പിയുടെ.
വരട്ടേടാ പോപ്പി, എനിക്ക് ഒരു സ്ഥലത്ത് പോവാൻ പാടില്ലേ? ഏ ഏ ഞാൻ വരാ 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 വരാടാ, വരാ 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 വരാ.
മാറിക്ക് മാറിക്ക് തരാ. ഇങ്ങനെ കൊതി തിന്നണത് കാണാൻ പോലും പറ്റിയില്ല. എന്തിനിങ്ങനെ കൊതി വിട്ടണേടാ? ഏ വിറക്കാണ്. വിരയുടെ മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. പാലിച്ചിരി തരാന്ന് വിചാരിച്ചിട്ട്. കുടിച്ചോ കുടിച്ചോ. അമ്മ എത്തണില്ലേ? കുടിച്ചോട്ടോ, ഞാൻ പോണു പോപ്പിയേ. പൊക്കോ, ചങ്ങല ചുറ്റിപ്പോവല്ലേ. മീട്ടു ഗയാ മീട്ടു.
മീട്ടു ദേ എന്നെ കാത്ത് ഇവിടെ കിടക്കുന്നുണ്ട്. ആശാൻ വയറൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ.
ഉറുമ്പടിക്കണ്ടല്ലോ അവിടെ നിന്ന്.
ഇടയ്ക്ക് ആരോ മീട്ടുവിന് എന്തോ കൊടുക്കുന്നുണ്ട്.
ഏ ഉറുമ്പടിക്കണ്ടല്ലോ.
വയറ് നിറയ്ക്കുമ്പോഴാണ് അവൻ അങ്ങനെ അനങ്ങാതെ കിടക്കുക. എന്നാലും എൻ്റെ ഒരു പങ്ക് അവന് എപ്പോഴും ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പം മിടുക്കനായി, കൈയുടെ അസുഖമൊക്കെ മാറി. കൂട്ടുകാരെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കമൻറ്റും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ലൈക്കും എല്ലാം.